നമസ്കാരം. ഇന്ന് കേരളത്തിലെ തൊഴിലാളികളിൽ കൂടുതലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. ഇപ്പോഴിതാ എല്ലാവരും തന്നെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മാർച്ച് ഏപ്രിൽ കാലയളവിലായി നടക്കാൻ സാധ്യതയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായി പതിനായിരക്കണക്കിന് അസം, ബംഗാൾ സംസ്ഥാനക്കാരാണ് കേരളത്തിൽ നിന്ന് പോകുന്നത്. ആയിരക്കണക്കിന് പേർ ഇതിനോടകം തന്നെ പോയി കഴിഞ്ഞു. ഈ സംസ്ഥാനങ്ങളിലേക്ക് എത്താവുന്ന ട്രെയിനുകളെല്ലാം തന്നെ തിരക്കിലായി കഴിഞ്ഞു. ടിക്കറ്റും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. ഇതര സംസ്ഥാനക്കാർ ലോങ് ലീവ് എടുത്ത് പോകുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ കനത്ത അടിയാകുമെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. കേരളത്തിന്റെ സേവന വ്യവസായ മേഖലയ്ക്ക് ഇവരുടെ അഭാവം വലിയ തിരിച്ചടിയായി മാറും. ഫെബ്രുവരി മുതലാണ് കൂടുതൽ പേരും നാട്ടിലേക്ക് മടങ്ങിത്തുടങ്ങുക. കുറഞ്ഞത് നാൽപ്പത്തഞ്ച് ദിവസമെങ്കിലും കഴിയാതെ ഇവർ മടങ്ങാറുമില്ല. കേരളത്തിൽ ഏറ്റവും അധികം ഇതര സംസ്ഥാനക്കാരുള്ളത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിലാണെന്നാണ് കണക്ക്. പെരുമ്പാവൂരിന്റെ സമ്പദ് മേഖലയുടെ ജീവനാഡിയായി തന്നെ അവർ മാറിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂട്ടത്തോടെ മടങ്ങുന്നത് സമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. കേരളത്തിൽ കഴിഞ്ഞ പതിറ്റാണ്ടിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളുടെ വരവ് വളരെയധികം കൂടിയിട്ടുണ്ട്. പണ്ടുകാലത്ത് തമിഴ്നാട്ടിൽ നിന്നായിരുന്നു കേരളത്തിലേക്ക് തൊഴിലാളികൾ കൂടുതൽ വന്നിരുന്നത്. അസം, ബീഹാർ തുടങ്ങിയ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും വന്നിരുന്നു എങ്കിലും എണ്ണത്തിൽ കുറവായിരുന്നു. പിന്നീട് പശ്ചിമ ബംഗാളിൽ നിന്നുള്ളവർ വന്നു തുടങ്ങി. അതിനു പിന്നാലെ ജാർഖണ്ഡ്, മണിപ്പൂർ, അസം, ബീഹാർ, ഒഡീഷ, ഹിമാചൽ പ്രദേശ് തുടങ്ങി ഒരുവിധം എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് തൊഴിൽ തേടി ആളുകൾ എത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നുമാണ് കൂടുതൽ തൊഴിലാളികൾ കേരളത്തിലുള്ളത്. സംസ്ഥാനത്ത് ഒരു ലക്ഷത്തോളം അംഗീകൃത റെസ്റ്റോറന്റുകളുണ്ട്. തൊണ്ണൂറ് ശതമാനത്തിലും ഇതര സംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഇവരിൽ ഏകദേശം നാലഞ്ച് ലക്ഷം തൊഴിലാളികൾ അസമിൽ നിന്നുള്ളവരാണ്. ഇതര സംസ്ഥാന തൊഴിലാളികൾ പ്രതിവർഷം അറുപതിനായിരം കോടി രൂപയോളം കേരളത്തിൽ നിന്ന് സമ്പാദിക്കുന്നുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്ക്. ഇതിൽ ഇരുപതിനായിരം കോടി രൂപയും സംസ്ഥാനത്ത് തന്നെ ചെലവഴിക്കുന്നു. ബാക്കി സ്വന്തം നാട്ടിലേക്ക് അയക്കുന്നു. രാജ്യത്ത് ഏറ്റവും അധികം പ്രവാസി പണം നേടുന്ന സംസ്ഥാനങ്ങളിലൊന്നായ കേരളത്തിൽ നിന്ന് ഇതര സംസ്ഥാനക്കാർ അതിനൊത്ത പണം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് അയക്കുന്നുണ്ട് എന്നതും കൗതുകമാണ്. എന്തായാലും ഇപ്പോൾ പലരും മടങ്ങിത്തുടങ്ങി എന്നൊരു വാർത്തയും ഇത്തരത്തിൽ പുറത്തു വരുമ്പോൾ അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് സമ്പദ് വ്യവസ്ഥയ്ക്ക്.